സംസ്ഥാന പാതയിൽ കന്നുകാലികൾ കൂട്ടത്തോടെ മേയുന്നത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. കുട്ടിക്കാനം കട്ടപ്പന സംസ്ഥാന പാതയിലും ദേശീയപാതയിലുമാണ് കന്നുകാലികൾ കൂട്ടത്തോടെ വിഹരിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന ദേശീയപാതയിൽ കന്നുകാലികൾ വാഹനങ്ങൾക്ക് ഭീഷണിയാണ്. റോഡിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ പിടികൂടാൻ പീരുമേട് പഞ്ചായത്ത് നടപടികൾ തുടങ്ങിയെങ്കിലും കാര്യക്ഷമമല്ലെന്ന പരാതിയും ശക്തമാണ്.
ഇരുചക്ര വാഹന യാത്രികരും ചെറുവാഹനങ്ങളുമാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. കാൽനട യാത്രക്കാർക്കും ഇവ ഭീഷണിയാണ്. വാഹനങ്ങൾ ഇടിച്ച് കന്നുകാലികൾക്ക് പരിക്കേൽക്കുന്നുണ്ട്. പകൽ സമയം മേയുന്ന കന്നുകാലികൾ രാത്രി സമയങ്ങളിൽ കൂട്ടം കൂടി റോഡിൽ കിടക്കുന്നത് പതിവാണ്. ഇരുട്ടത്ത് വാഹനങ്ങൾ അടുത്തെത്തിയാൽ മാത്രമേ കാലികളെ ഡ്രൈവർമാർക്ക് കാണാനാകൂ. ഇത് കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുന്നു. കാലികൾ മേഞ്ഞിരുന്ന സ്ഥലങ്ങൾ ഉടമസ്ഥരും തോട്ട ഉടമകളും വേലി കെട്ടി തിരിച്ചതോടെയാണ് കന്നുകാലികൾ കൂട്ടത്തോടെ റോഡിലേക്ക് ഇറങ്ങിയത്. പഞ്ചായത്ത് പരിധിയിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾ വാഹനയാത്രികർക്കടക്കം അപകട ഭീഷണിയാകുന്നത് പരാതിയെ തുടർന്ന് പഞ്ചായത്ത് കാലികളെ പിടികൂടി പൗണ്ടിലടയ്ക്കാൻ പദ്ധതി ഒരുക്കിയിരുന്നു. പിടികൂടുന്ന കന്നുകാലികളെ പാർപ്പിക്കാൻ പീരുമേട് തോട്ടാപ്പരിക്ക് സമീപം പൗണ്ട് നിർമ്മിക്കുകയും കാലികളെ പിടികൂടുന്ന ആളുകളെ നിയമിക്കുകയും ചെയ്തിരുന്നു. പിടികൂടുന്ന കാലികളെ 7 ദിവസം പൗണ്ടിൽ പാർപ്പിക്കാനും ഇതിനകം ഉടമസ്ഥനെത്തിയാൽ പിഴയായി 1000 രൂപയും പരിപാലന ചെലവും ഈടാക്കാനും ഉടമസ്ഥരെത്തിയില്ലെങ്കിൽ 8-ാം ദിവസം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാലികളെ ലേലം ചെയ്യാനുമായിരുന്നു ഭരണസമിതിയുടെ തീരുമാനം. എന്നാൽ കന്നുകാലികളെ റോഡിൽ നിന്നും ഒഴിവാക്കാൻ ഈ നടപടി കൊണ്ടായില്ല.
നാളെ ഇതുവരെ ആയിട്ടും ഈ പശുക്കളെ റോഡിലൂടെ അലഞ്ഞു തിരിയുകയാണ്. ഇതിനെതിരായിട്ട് നടപടി സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകുന്നില്ല. ഇതുമൂലം വൻ അപകടമാണ്. രാത്രികാലങ്ങളിൽ പശു റോഡുകളിൽ നിരന്ന് കിടക്കുന്നത് മൂലം വാഹനങ്ങൾ ഇടിച്ച് വൻ അപകടങ്ങൾ ഉണ്ടാകാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അടിയന്തരമായി ഇതിനെതിരായിട്ട് നടപടി സ്വീകരിക്കണം.
പഞ്ചായത്ത് നൽകിയ മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെ കാലികളെ റോഡിലേക്ക് ഇറക്കിവിടുന്ന ഉടമകളുടെ പേരിൽ നടപടികൾ ശക്തമാക്കണമെന്നും അലഞ്ഞു തിരിയുന്ന കാലികളെ പിടികൂടാനുള്ള നടപടികൾ ശക്തമാക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Peermade.